പടവാള് മീയുള്ളോള് പഞ്ചാര മീയുള്ളോള് അനതങ്ങും മീയുള്ള പൂങ്കനിത്തേനെ മോളെ സൈനബാ ബീബി.
മാറാക്കര ഗ്രാമപഞ്ചായത്തും കെ എൽ എം ഡയാലിസിസ് സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ ബിരിയാണി ചലഞ്ചിന്റെ പ്രചരണാർത്ഥം ജെ സി ഐ കാടാമ്പുഴയും ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററും സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണവും ഫിറ്റ്നസ് ചലഞ്ചിന്റെയും അവസാന ദിവസമായ സമാപനത്തിന്റെ കരേക്കാട് പാടത്തെ പീടികയിൽ വെച്ച് നടന്ന പ്രോഗ്രാമിന്റെ പ്രസക്ത ഭാഗങ്ങളുടെ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലെല്ലാം കെ എൽ എം ഡയാലിസിസ് സെന്ററിനെ കുറിച്ചിട്ടും മറ്റുള്ള വിവരങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരും അറിയാത്തവരും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ എ സി നിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന കെ എൽ എം ഡയാലിസിസ് സെന്ററിനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് വളരെ താഴ്മയോടുകൂടെ അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമുമായി ചെന്ന ഇടങ്ങളിലെല്ലാം തന്നെ അവിടെയുള്ള ജനങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഞങ്ങളോടുള്ള സഹകരണം വളരെയധികം വിലമതിക്കാനാവാത്തതാണ്. കൂടാതെ ഈ പ്രോഗ്രാമിലെ ഫിറ്റ്നസ് ചലഞ്ചിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനം നൽകിയ ട്വിങ്കിൾ ബെൽറ്റ് ആൻഡ് ബാഗ്സ് വളാഞ്ചേരിയുടെ ഫോർട്ട്ലി എന്ന കമ്പനിയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ബാഗ്, കോട്ടക്കലിലെ വളരെ പ്രശസ്തമായിട്ടുള്ള എബ്രോക്ക് ജെൻസ്വെയർ നൽകുന്ന ഒരു ടീഷർട്ട്, കോട്ടക്കലിലെ സോൾ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ ഇരുപതിനായിരം രൂപയുടെ സ്കോളർഷിപ്പ്, കാടാമ്പുഴയിലെയും പരിസര പ്രദേശത്തെയും മുഴുവൻ കെ വി വി എസിന്റെ മുഴുവൻ ഭാരവാഹികളോടും പ്രത്യേകിച്ച് കാടാമ്പുഴ യൂണിറ്റിലെ കെ വി വി എസിന്റെ എല്ലാ മെമ്പർമാരോടും കമ്മിറ്റിയോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് നൽകിയ എ കെയും കാടാമ്പുഴയ്ക്കുമുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കെ എൽ എം ഡയാലിസിസ് സെന്ററിന്റെ പ്രചരണത്തിനായി വളരെ മനോഹരമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച ജെ സി ഐ കാടാമ്പുഴയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ട മെമ്പേഴ്സിനുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും കെ എൽ എം ഡയാലിസിസ് സെന്ററിന്റെ ബിരിയാണി ചലഞ്ച് ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ബൈ.